Sreevalsam silks, Pandalam.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മോറാൻ മോർ അത്തനേഷ്യസ് യൊഹാൻ പ്രഥമൻ മെത്രാപ്പോലീത്ത കാലം ചെയ്തു. കഴിഞ്ഞ ദിവസം പുലർച്ചെ അമേരിക്കയിലെ ടെക്സാസിലുള്ള സഭാ ക്യാമ്പസിന് സമീപം വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. അപകടം നടന്ന ഉടൻ തന്നെ ഡള്ളസിലുള്ള മെഡിലിസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. നെഞ്ചിലും ശിരസിലുമാണ് പ്രധാനമായും പരിക്കേറ്റത്. രണ്ടു ശസ്ത്രക്രിയകൾ നടത്തി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയവേ ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്ന് ഉച്ചയോടെയായിരുന്നു അന്ത്യം. ലോകത്തെ 14 രാജ്യങ്ങളിലായി 57 രൂപതകളും ദശലക്ഷക്കണക്കിന് ആത്മായരുമുള്ള സഭാ സമൂഹമാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച്. തിരുവല്ലയിലുള്ള മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സഭയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. സഭാ സിനഡ് ചേർന്ന് ശവസംസ്കാര ശുശ്രൂഷകളടക്കം തീരുമാനിക്കും. News desk, Prime News.
Stylish ആയി ഡ്രസ്സപ്പ് ചെയ്യാൻ ഇനി വെറും 999 രൂപ മാത്രം മതി. ലേഡീസ്, ജെന്റ്സ് ആൻഡ് കിഡ്സ് വെയറുകളിലെ കൂളസ്റ്റ് ഫാഷൻ കളക്ഷനുമായി ഇതാ 999 Blend Fashion Store by Sreevalsam Group ചാരുമൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ ഏത് ഡ്രസ്സിനും വില 999 രൂപയോ അതിന് താഴെയോ മാത്രം. 999 Blend Fashion Store by Sreevalsam Group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. 999 Blend Fashion Store, near Palamoodu Junction, Charummood.